ഈ പിടിയും കോഴിയും ഒരു വല്ലാത്ത കോമ്പിനേഷൻ തന്നെയാണ്. ഞാനിന്ന് അര കിലോ വറുത്ത അരിപ്പൊടിയാണ് കുഴയ്ക്കാനായി എടുത്തത്. അതിൽ നിന്നും ഒരു നൂറ് ഗ്രാം മാറ്റി വെച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കണം. അതിലേക്ക് പൊടിയുടെ ഇരട്ടി തിളച്ച വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കണം. കുഴച്ച് കഴിയുമ്പോൾ മാവിന് ഒരുപാട് കട്ടിയുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ അത് ഉരുളകളാക്കുമ്പോൾ പൊട്ടിപ്പോകാനിടയാകും. നന്നായിട്ട് തന്നെ മാവൊന്ന് കുഴച്ചെടുക്കണം. മാവിൻ്റെ ചൂട് അല്പം മാറിയ ശേഷം ചെറിയ ഒരു മുറി തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി നന്നായി കൈകൊണ്ട് അമർത്തി തിരുമ്മിയതും ചേർത്ത് കൊടുക്കണം. ജീരകം ഓപ്ഷണലാണ്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കത് ഒഴിവാക്കാം. കുഴച്ച് വെച്ച മാവിൽ ഈ കൂട്ട് ചേർത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് മയവും രുചിയും നന്നാവാൻ സഹായിക്കും. കൈക്ക് താങ്ങാൻ പറ്റുന്ന ചൂടിൽ തന്നെ കുഴച്ചെടുത്താൽ അതാണ് നല്ലത്. ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഒരു വലിയ പാത്രത്തിലേക്കോ മുറത്തിലേക്കോ വിതറി കൊടുക്കണം. ഒരു പാത്രത്തിൽ അല്പം പച്ചവെള്ളം എടുത്ത് വെക്കണം. ഓരോ ഉരുള ഉണ്ടാക്കിയതിന് ശേഷവും കൈ ഒന്ന് വെള്ളം തൊട്ടിട്ട് വേണം അടുത്ത ഉരുളയ്ക്കുള്ള മാവെടുക്കാൻ. അല്ലെങ്കിൽ മാവ് കയ്യിൽ ഒട്ടിപ്പിടിച്ചിട്ട് ഉരുളകളാക്കാൻ പറ്റാതെ വരും. എപ്പോഴും ചെറിയ ഉരുളകളാണ് നന്നായി വേകാൻ നല്ലത്. ഒരു നൊസ്റ്റാൾജിക് മെമ്മറി എന്ന് വേണമെങ്കിലും ഇതിനെ പറയാം. കാരണം വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴാവും ഈ റെസിപ്പി പരീക്ഷിക്കുന്നത്. അതും കുറേ പേർ വട്ടത്തിലിരുന്ന് കുശലമൊക്കെ പറഞ്ഞാവും കുഴച്ച മാവ് ഉരുളകളാക്കിയെടുക്കുന്നത്. ദാ നമ്മുടെ താരം പാചകത്തിനായി തയ്യാറായിട്ടുണ്ട്. ഒരു തേങ്ങയുടെ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാലും പിന്നെ നമ്മൾ ഉരുളകളാക്കിയ മാവ് മുങ്ങാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കണം. തിളച്ചു വരുമ്പോൾ രണ്ടാം പാൽ പിരിഞ്ഞതുപോലെ കിടന്നാലും സാരമില്ല, അത് ഇളക്കി യോജിപ്പിക്കുമ്പോൾ പഴയതുപോലെ ആയിക്കോളും. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടിപ്പോകരുത്, കാരണം മാവ് കുഴയ്ക്കുമ്പോൾ അരിപ്പൊടിയിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചേർക്കുന്നത് ഒരു പ്രത്യേക രുചിയും മണവും നൽകും. ചിലർ തേങ്ങാപ്പാൽ തിളപ്പിക്കുമ്പോഴാണ് ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നത്. അത് ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. നന്നായി തിളച്ച് ഈ രണ്ടാം പാലിലേക്ക് ഉരുളകളും പാത്രത്തിലിട്ട അരിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ഉടനെ ശക്തിയായി ഇളക്കരുത്, ഉരുളകൾ പൊടിഞ്ഞു പോകാനിടയാകും. തേങ്ങാപ്പാലിലേക്ക് മുങ്ങാത്ത ഉരുളകൾ ചെറുതായി തട്ടി മാറ്റി മാത്രം കൊടുക്കുക. ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഉരുളകൾ പോലും ഈ സമയത്ത് സെപ്പറേറ്റ് ചെയ്യരുത്. നന്നായി ഒന്ന് വെന്ത് വരുമ്പോൾ പതിയെ തട്ടി കൊടുത്താൽ പോലും അത് വിട്ടുമാറിക്കൊള്ളും. ചെറുതീയിൽ പത്ത് മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് അടി ചേർത്ത് പതിയെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് വെള്ളം കുറവായി തോന്നിയാൽ കുറച്ച് വെള്ളം തിളപ്പിച്ചൊഴിക്കണം. പച്ചവെള്ളം ഒഴിക്കരുത്, അത് ഉരുളകൾ ഉടഞ്ഞു പോകാൻ ഇടയാകും. ഒട്ടിപ്പിടിച്ച ഉരുളകൾ ഈ സമയത്ത് വിടിയിപ്പിച്ചെടുക്കാം. വീണ്ടും മൂടി വെച്ച് ചെറുതീയിൽ പത്ത് മിനിറ്റ് വേവിക്കണം.
ദാ ഇപ്പോൾ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നന്നായി തിളയ്ക്കുന്നുമുണ്ട്. ഈ സമയത്ത് ഇനി കട്ടിപ്പാൽ ചേർത്ത് കൊടുക്കണം. ഇനി മൂടി വെക്കരുത്. തുറന്നു വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് തിളപ്പിക്കണം. ഒന്നാം പാൽ നന്നായി തിളയ്ക്കാൻ പാടില്ല, ചിലപ്പോൾ പിരിഞ്ഞു പോകാനും ഇടയുണ്ട്. രുചിയിലും വ്യത്യാസം വരും. ഇളക്കി കൊടുത്ത് ചെറിയ തിള വരുമ്പോൾ തീ ഓഫാക്കണം. എന്നിട്ട് കുറച്ചു നേരം കൂടി ഇളക്കി കൊടുക്കണം. സാധാരണയായി പിടി കഴിക്കുന്നതിന് മൂന്ന് നാല് മണിക്കൂർ മുമ്പെങ്കിലും ഉണ്ടാക്കിയാലേ നല്ല കുറുകി പാകമായിരിക്കൂ. അങ്ങനെ നല്ല ചൂടോടെ കൊതിയൂറും രുചിയിൽ പിടി റെഡിയായി കഴിഞ്ഞു. ഇനി ചിക്കനും അതിൻ്റെ ചാറും കൂട്ടി ഒരു പിടി അങ്ങ് പിടിക്കാം. കുട്ടികൾക്ക് ലഞ്ചിനും ഇതാവും ഇഷ്ടം. ഉരുളകൾ ഉരുട്ടിയെടുക്കുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ഉണ്ടാക്കാതെ ഇരിക്കരുത്. വീട്ടിലെല്ലാവരും കൂടി ഒന്നിച്ചിരിക്കാൻ കിട്ടുന്ന ഒരു അവസരമായി ഇതിനെ കണ്ടാൽ മതി.